ദ്രോണാചാര്യ അവാർഡ് ജേതാവായ കാലിക്കറ്റ് സർവകലാശാല മുൻ ബാഡ്മിന്റൺ കോച്ച് എസ് മുരളീധരന് കാലിക്കറ്റ് സർവകലാശാലയുടെ ആദരം. ദ്രോണാചാര്യ അവാർഡ് സ്വീകരണത്തിന് ശേഷമുള്ള ആദ്യ അനുമോദന ചടങ്ങ് അദ്ദേഹത്തിന്റെ സ്വന്തം തട്ടകമായ സർവകലാശാലയിൽ വിപുലമായ പരിപാടികളോടെ നടത്തപ്പെട്ടു. ഭരണകാര്യാലയത്തിന് മുന്നിൽ നിന്നും തുറന്ന വാഹനത്തിൽ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെയാണ് മുരളീധരനെ അനുമോദന ചടങ്ങ് നടക്കുന്ന ഇ എം എസ് സെമിനാർ കോംപ്ലക്സിലേക്ക് ആനയിച്ചത്. യോഗം വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. രജിസ്ട്രാർ ഡോക്ടർ ഇ കെ സതീഷ് അധ്യക്ഷത വഹിച്ചു. സിൻഡിക്കേറ്റ് അംഗങ്ങളായ advocate L G Lijeesh, T J Martin, doctor T Vasumathi, doctor K Muhammad Haneefa, Madhu Ramanattukara, കായിക പഠന വകുപ്പ് മേധാവി doctor V P Zakir Hussain, director doctor K P Manoj എന്നിവർ പ്രസംഗിച്ചു. NEWS PRABHATHAM, Thenhipalam.